മധുരം മധുരം വേണോ?
എനക്കറിയില്ല ഇവിടെ എന്താ പറയുന്നത്, എനക്കറിയില്ല.
ഐസൊരുതി.
എടിന്നോണ്ടെ സ്വാമി ഒന്നും വിചാരിക്കട്ടെ, തിന്നോട്ടെ. ഞാൻ വെച്ച വാഴ ഏതാ എന്ന് പറഞ്ഞേ?
എടുക്കാൻ വേണ്ടിട്ട് പോയിനി.
ഐസ്ക്രീം വേണ്ട.
വേണ്ട.
നെയ്റോസ്റ്റ് അല്ല, ഗോപുരം റോസ്റ്റ്. എവിടെയാ പോകുന്നത്? അതാ തീരുമാനിക്കും. ഒരു ചോറ് കഴിക്കാൻ 12:15 ആയിട്ടുള്ളൂ ഉന്നു.
ചായ കുടിച്ചിട്ടില്ല.
നീ ഒരു ഇൻട്രോ പറയാ, എവിടെയാ പോണെന്നൊരു ഇൻട്രോ പറയണ്ടേ?
എവിടെയാ പോന്നേ അത് ആദ്യം പറയട്ടെ.
അതല്ലേ എന്നോട് ചോദിക്കുന്നത്. ഞാന് എവിടെയെങ്കിലും പോകാൻ തൊട്ട് പുറത്തേക്ക് കഴിഞ്ഞിട്ട് എവിടെയാ പോകുന്നതാ പറ. കണ്ടപ്പോ എവിടെയാ പോന്നടാ? എനിക്ക് ഈ മാളല്ലേ അറിയുള്ളൂ. പറ പൊന്നോ.
എവിടെയാട്ടാ പോണ്ട? പറശ്ശിനി കടവാ?
ഒരു പറശ്ശിനിക്കടവ് നമ്മൾ ഓൾറെഡി രണ്ടു പ്രാവശ്യം കാണിച്ചില്ല.
എന്നാ പയ്യാമ്പലം പോവാ.
പയ്യാമ്പലം ബീച്ച് നട്ടുച്ചക്ക.
നട്ടുച്ചയൊന്നല്ലേ, ഇനി ആടെല്ലാം പോയി എത്തണ്ടേ?
ആദ്യമേ ചോറുന്ന.
കണ്ണപ്പാ ഇറങ്ങണേ. എടാ ക്യാമറ ഒന്നും എടുക്കണ്ടല്ലോ.
ക്യാമറ ഒന്നും എടുക്കണ്ട, എല്ലാം തന്നെ അടക്കം എടുത്ത് അതിനുള്ളൂ കേട്ടോ.
വാടാ.
കുറച്ചും കൂടി വേഗം എടുക്കാം അല്ലേ? ഇതെത്ര ഭാഷ ബാക്കോട്ടും മുമ്പോട്ടും ബാക്കോട്ടും അല്ല.
അയ്യോ മതിയേട്ടാ.
ഞാനാടെ നിർത്തിയിട്ട് നിങ്ങളെ ഇറക്കിയിട്ട് ഇറങ്ങാൻ വിചാരിച്ചാ. ഞാനെങ്ങനെ ഇറങ്ങുവാ? അപ്പുറത്തോട്ട് തുള്ളാൻ പറ്റുവാ?
ലോക്കാ.
ആ ലോക്ക ഒന്ന് പോയി തുറന്നു നോക്കുന്നാ. ഇതാ നമ്മളെ സ്വന്തം ചന്ദ്രവിലാസം അല്ല പൊന്നു? കമോ. അല്ലടി, ഓന്റെ കൊണ്ട് ഇപ്പൊ ബസ് വേണ്ടി പറ്റില്ലല്ലോ. എടി ഒന്നോണ്ടേ സ്വാമി ഒന്നും വിചാരിക്കട്ടെ, തിന്നോട്ടെ.
വരളി, കൂന്തൽ.
ആ കൂന്തൽ കൊടുക്കാം. കലുമൊക്കെ വേണോ? ഇതാ
എനിക്ക്
എനിക്ക് ഒരു അയില കേട്ടോ. എനിക്ക് മീനിന്റെ തരാടാ, ഇന്ന് തരാ. കണ്ണപ്പാ അങ്ങനുണ്ട് ഫുഡ്. അല്ല, പുതിയ നമ്മള് കണ്ണപ്പൻ ഇല വെക്കില്ലല്ലോ.
ഇല്ല, ഞാൻ പറഞ്ഞതാ.
പെട്ടെന്ന് സ്റ്റോറേജ് ഫുള്ളായി പോയി, അതുകൊണ്ട് വിളമ്പിലൊന്നും കാണിക്കാൻ പറ്റില്ല. ഇവിടത്തെ ഇല്ലേ നല്ല മീൻ കറി അല്ല ഒന്നും.
എല്ലാം അടിപൊളിയാണ്.
വീഡിയോ എടുക്കുന്ന ഗ്യാപ്പ് വേണ്ടി ഞാൻ വേണ്ടാന്ന് പറയിപ്പിക്കലോ വെച്ചിട്ട് നല്ല മൂപ്പറ് കൂന്തൽ മേടിച്ച്. വേണ്ട സ്വാമി, നീ ഒന്ന് കണ്ണുകൂട്ടിക്കോളെ. നീ
സ്വാമിയുള്ള മുന്നില്.
സ്വാമിയെ ശരണമയ്യപ്പ. അപ്പൊ എങ്ങനെയുണ്ട് ഫുഡ്? പുളിയാ? മീനുണ്ട് എനിക്ക്. ആ
സത്യം പറഞ്ഞാല് മുട്ട വറവായി കൊറേ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്താ കൂന്തൽ രസമില്ല. ആ
പക്ഷെ മുട്ട വറവ് കൊറേ ഉണ്ട്.
എന്നാലും മുട്ടോറും കൂടി പറയട്ടെ.
വേണ്ട, ഇനി ചമ്മന്തി വേണ്ടാലോ?
എന്നാലും സാധനമാണ് നല്ല പൊരിച്ച.
എടാ കൈരിങ് വന്നേ, ഇവര് കൊടുക്കും.
അടുത്ത യുദ്ധം തുടങ്ങി. ഇനി ഇവന് ഫുഡ് കൊടുക്കേണ്ടി. ഇപ്പൊ ഒരു മറ്റേ പാട്ട് ഓർമ്മ വരുന്നത്, ഞാനൊരു വാഴ വെച്ചാന്നുള്ളതാണ്. അല്ല, വാഴ വെച്ചാ മതി കണ്ടപ്പോ. ഞാൻ വെച്ച വാഴ ഏതാ എന്ന് പറഞ്ഞേ?
ഞാൻ
എന്നാ കണ്ടപ്പോ ചൂടെടുക്കുന്നുണ്ടാ? എന്തിന്റെ പ്രശ്നം എന്നാ? മുട്ടായി വേണം, മുട്ടായി എടുത്തു. എല്ലാരും നീ എവിടെയാ മുട്ടായി എടുത്തിട്ട് പോയ ചെക്കന്റെ?
എല്ലാട്ടും ഞാൻ കേറണ്ട.
അതിന് അവന്റെ കയ്യിൽ മുട്ടായി എടുത്താ പോരെ? ഇത് നല്ല കഥ. അവിടെ ഇരുന്നോ മോനെ, മോൻ തിന്നോ. എടി എനിക്ക് വഴി അറിയില്ലല്ലോ, ഉറപ്പല്ലേ? ഇപ്പൊ ഗൂഗിൾ മാപ്പ് ഇടാം അല്ലേ? എവിടെ നമ്മൾ പോന്നെ?
പയ്യാമ്പലം ബീച്ച്. പക്ഷെ ഇപ്പൊ പയ്യാമ്പലം ബീച്ച് നട്ടപ്പൊരു വെയിലായിരിക്കും.
ഈ ഉച്ചക്ക് പയ്യാമ്പലം ബീച്ച് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം.
പക്ഷെ പയ്യാമ്പലം ബീച്ചിന്റെ അടുത്ത് കൊറേ സ്പോട്ട് ഉണ്ട്, അടിപൊളി കല്ലുമ്മക്കായ പൊരിച്ച് കിട്ടുന്ന സ്പോട്ട് അങ്ങനത്തെ ഉണ്ടല്ലോ.
പയ്യാമ്പലം ബീച്ച് പോയിട്ട് വരുമ്പോഴത്തേക്കും കരിങ്കാക്കി ആവുക. എല്ലാം എന്റെ ഇവിടെ കുത്തുന്ന സാധനം എവിടെ?
ഇതാ അവിടെയൊക്കെ ഉണ്ട്.
നീ തൽക്കാലം നീ കൈ പിടി, ഇങ്ങനെ പിടിച്ചോ. എനക്കറ എടി വെയിൽ തീരെ ഇല്ലല്ലോ പയ്യാമ്പലം ബീച്ചിൽ.
തീരെ വെയിലില്ല.
Turn left, then your destination will be on the right.
നീ ഒരു കാര്യം ചെയ്യ്,
Head northwest on Payyambalam Beach Road, then turn right.
അവിടെ എത്തി അതിനൊന്നും ഉണ്ടായെടുക്കാൻ പറഞ്ഞ ഓഫോ ചെയ്യുന്നേ. നീ എറിഞ്ഞു പൊട്ടിക്ക്, എന്റെ ഫോണല്ലേ. പിന്നെ എനിക്കല്ലേ പയ്യാമ്പലം പോണെന്ന് പറഞ്ഞ.
എല്ലാം ഞാനൊരു ഡെസ്റ്റിനേഷൻ പറഞ്ഞല്ലേ.
എല്ലാം ഇറങ്ങിയിട്ട് ഒരു 4 റൗണ്ടെല്ലാം അടിച്ചിട്ട് പോരി.
കുറച്ച് അങ്ങോട്ട് പോയി നോക്ക്, തണലുണ്ടാവോന്ന്. കല്ലുമ്മക്കായിന്റെ ആ സ്പോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
കല്ലുമ്മക്കായി ഇന്നെന്താ സാധനം?
ഇതെല്ലാം
കല്ലുമ്മക്കായ ആണെങ്കിൽ തലശ്ശേരി ചോദിച്ചാ പറയണ്ട. തലശ്ശേരി കല്ലുമ്മക്കായ വാങ്ങിത്തല്ലേ?
ഇവിടുത്തെ എന്തോ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളതാണ്.
എന്താ സ്പെഷ്യൽ അത് പറ.
എന്നാ അറിയില്ല, ഭയങ്കര ടേസ്റ്റാ.
എടാ എന്താന്നറിയില്ല ഒരു, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. ആ എന്നെ കുടിക്കായിരുന്നു. ഇത് ആദ്യം ചെയ്യാം.
എനിക്കുണ്ട്.
എന്നാ ഡേബി, എന്തെങ്കിലും കുടിവാനമാകാം. ആദ്യം ആദ്യം എന്തെങ്കിലും കുടിച്ചിട്ട് പോവാ.
ഇതാ ഉമ്മയെല്ലാം തരുന്നിടത്ത് അല്ല, എന്തോ കുടിക്കാൻ പോന്നാന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട്.
എന്തിനാടാ ഉമ്മ? ഓ അയിനാ ഉമ്മ, ഞാനാ മേടിച്ചു തരണ്ടേ കേട്ടനാ? എന്റെ അമ്മക്ക് എന്തിനാ ഉമ്മ കൊടുത്ത പിന്നെ? എന്നത്താ എന്താ സ്നേഹോ, ഒന്നും വാങ്ങി തരില്ല.
ഇവിടെ ഉപ്പിലിട്ട് എന്നാട്ടുള്ള
അയ്യോ ബൈക്ക്
ഇവിടെ ഐസ് ഒരുതിണ്ട്.
ഐസ് എത്രയാ?
ഐസ് ഒരുതി
എടുക്കണോ?
ചരണ്ടിയില്ലേ?
ചരണ്ടി ഉണ്ട്.
ആ ഉണ്ട്. ആ
ആ
നീ എന്താ പറഞ്ഞ?
ഐസ് ഒരുതി നമ്മള് കോഴിക്കോട് ഏട്ടാ നമ്മള്
ഐസ് ഒരു തീയാ.
എടുത്ത കഴിച്ചിനാ നല്ല ഐസ്ക്രീമിലിട്ട് നിങ്ങളെ വീഡിയോ ഒന്ന് വൈറലാക്കണ്ടേ?
പിന്നെ കച്ചവടം കൂടി പോകുന്ന ആളില്ല.
ഇല്ല, അങ്ങനെയില്ല. ആളെ നോക്ക് ശരിയാവും.
അല്ല തരുവാ.
വേണ്ടേ?
ഏ
ആ എത്ര വേണ്ടേ പറഞ്ഞു?
ഐസ് മറ്റേ ഇതല്ല,
ഐസ് എടുത്ത് കൊടുക്കുവന്
നല്ല ഐസ്ക്രീമിലിട്ടിട്ട് തരാം.
ഐസ്ക്രീം വേണ്ട.
ഐസ്ക്രീം നമ്മളെ എടുത്ത് കഴിച്ചോ? ഇതില്ല പറയുന്നേ.
ആ അത് തന്നെയാ പറയുന്നേ, പക്ഷെ സ്വീറ്റ് വേണ്ട,
ഇല്ല, ഫ്ലേവർ എല്ലാം ഇട്ടിട്ട് എന്നാലും വേണ്ട, മധുരം വേണ്ട.
മധുരം മധുരം വേണ.
എനക്കറിയില്ല ഇവിടെ എന്താ പറയുന്നത്, എനക്കറിയില്ല.
ഐസ് ഒരുതി
ചെത്തൈസ്
ആ തെറ്റായി.
ഏട്ടാ നമ്മള് കോഴിക്കോട്
ചെത്തൈസ്. Okay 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 okay.
ഇത് ചിരണ്ടി മതി.
ശരണ്ടി, ആ കോഴിക്കോട് ഐസ് ഒരുതി എന്ന് പറയാ.
ആ നീ കോഴിക്കോട് വരിക?
ഞാൻ കോഴിക്കോട് കഴിച്ചേ. ഇത് പറ.
ഓ അങ്ങനെ. ആ ഒന്ന് മേടിക്ക്.
ആ ഒന്ന് മതി.
എത്ര വേണ്ടേ?
സ്വീറ്റ് വേണ്ട, സ്വീറ്റ് കഴിക്കാൻ പറ്റൂല.
നിനക്ക് എന്താ വെച്ചാ മേടിച്ചു, നമ്മള് വേറെ മേടിച്ചോ.
സ്വീറ്റ് വേണ്ട.
നിനക്കെന്താ വേണ്ടേ?
സ്വാമിക്ക് ബാധകമായ എന്തെങ്കിലും
ഈടെല്ലാം സ്വാമിക്ക് വാദമായ തന്നെയാ.
ചേച്ചി എത്ര വേണ്ടേ?
ഇവനെങ്ങനെ ഇങ്ങെത്തിയ?
ഒന്ന് മതിയാ?
ആ
ഇല്ല, ഐസ്ക്രീം എടുക്കാൻ വേണ്ടിട്ട് പോയിനി.
ഐസ്ക്രീം വേണ്ട.
വേണ്ട, ഐസ്ക്രീമിൽ നിങ്ങൾ തിന്നോക്കി എടുത്ത ഐസ്ക്രീം.
എനിക്ക് കണ്ണൂർ പോണ ഐസ്ക്രീം മേടിക്കേ.
ഐസ് ചെത്ത ഐസ് ഇട്ടിട്ട്
ഇല്ല, അതാ നമ്മളെ.
ഐസ്, വെറും ഐസും ഈ ഉപ്പിലിട്ട ആ ഒരു സംഭവമല്ല.
ഐസ് ചെത്തിയിട്ട്
ഇതാ പറയുന്ന നോക്ക്, കണ്ണൂരിന് ആദ്യം കഴിച്ചോ നിങ്ങള്?
പറയുന്ന.
വീട്ടിൽ കഴിച്ചില്ല.
ആ നിങ്ങളെ സ്പെഷ്യൽ എന്നാ അത് കാണിച്ചോ.
അതന്നെ ചരണ്ടി.
നിങ്ങളെ വൈറലാക്കും ഞാന്.
ആ ചരണ്ടി.
വേണ്ടേ വേണ്ടേ, പേടിക്കാരനില്ല.
ഏട്ടാ എടാ ഒരു ഫോട്ടോ ഫോട്ടോ
ആ ബരി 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 ഐസ് ഒരുതി ഐസ് ഒരുതി. ഇവരെന്നാ പറഞ്ഞ ഐസ് ഒരുതിന്?
തെരണ്ടി.
ചരണ്ടി ഐസ് ചരണ്ടി. നമ്മ നീ ചെത്ത ഐസ് കുടിച്ചിട്ടുണ്ടാടാ? കുടിച്ചിട്ടില്ലേ? ഇത് ഐസ് ഒരുതി പോലും സൗണ്ട് അറിയില്ല.
ഓനൊന്നും സൗണ്ട് ഇല്ല, അനങ്ങൂല, ആരും അനങ്ങൂല.
ഇവിടെ മുറുക്കാനും കണ്ടിട്ടല്ലോ ഞാന്.
ഫുള്ള് സീന്.
ഐസ്ക്രീം ഇല്ല.
എടാ എടാ കണ്ണപ്പ കണ്ണപ്പ.
ഐസ്ക്രീം ഇല്ലേ? നിങ്ങള് പറഞ്ഞ പോലെ തന്നെ ആക്കി തരാന്ന്.
ആ
പറ്റിച്ച് പറ്റിച്ച് നമ്മളെ പറ്റിച്ച്. അതിൻ്റെ ഉള്ളിൽ കേരട്ടായിട്ട് മിക്സ് ആക്കിയാലോ? വെറൈറ്റി
ആ കച്ചി ഇടുന്ന കച്ചി തുണിയാ.
മസാല മസാല ഇടണോന്ന്.
ഇല്ല, ചരണ്ടിക്ക് ഇടൂല.
ഞാൻ
നിങ്ങളെ സീനാ. കടാ കേക്ക കടാ കേക്ക നക്കടാ. ഇതിങ്ങനെ ഉണ്ടാക്കുന്നയാ? ഇതിന്റെ കൂടെ തൊട്ട് തിന്നുവാ?
കൊറേ സാധനം ഇടലുണ്ട്, പഞ്ചസാര, മല്ലിച്ചപ്പ്, തൈര്, പിന്നെ
അല്ല അങ്ങനെയല്ല, ഇതിപ്പോ ഇതിന്റെ കൂടെ തൊട്ട് തിന്നാനാ?
കച്ചി ഈ ലൊട്ട
ഈ ലൊട്ടയാ?
ലൊട്ടയാ
ലൊട്ടയുണ്ട്, മൂർച്ച്, തക്കാളി, ഫ്രൂട്ട്സ്, ബീറ്റ്റൂട്ട്,
ലൊട്ട.
മാങ്ങ,
ഓ അതിന്റെ കൂടെ
മാങ്ങ.
ഒരു മാങ്ങ തരുമോ എനക്ക്?
ഏട്ടാ വയറുവേദന എടുക്കും ഏട്ടാ അവിടുന്ന്. ആ ജ്യൂസ്
വയറുകളാക്കല്ലേ.
ഈ വൈറലാ, ഈ വൈറലാ മോനെ.
അത്രേ ഉള്ളൂ. കണ്ണപ്പ
കണ്ണപ്പാ മാങ്ങ വേണോ
ഒരു വായി ഒറ്റ വായി ഇങ്ങനെ കുത്തിയോ.
നിങ്ങൾക്ക്? അവളെ വായിങ്ങനെ വെള്ളം വരുന്നാ അതുണ്ട് പൊള്ളിട്ടില്ലേ? ഈ മസാലന്റെ പേരെന്താ പയ്യ?
ആ കച്ചി കച്ചി
മസാലന്റെ പേര് ഇതാ കച്ചി. Okay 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 okay. നീ എന്തോ പറഞ്ഞല്ലോ കച്ചി ഒരുതീന്ന്, അത് പറയാം.
അത് ഐസ് രുചിയാ
ഫ്ലേവർ ഏത് വേണ്ട? Butterscotch, green apple, mango, pineapple, strawberry, black currant.
Okay okay.
ഏട്ടാ.
ആ നമ്മളിവിടുത്തെ തലശ്ശേരി അറിയോ?
നിങ്ങളേടാ വയനാടാ? ശരി. വേറെ എത്ര വേറെ കോഴിക്കോടാ?
ഇവിടെ കോഴിക്കോട് വർക്ക് ചെയ്തതാ. അവിടെ പോയിട്ട് എപ്പോ നിന്നിന് ആ ഒരു ഇതിൽ പറയുന്നതാ. എടുത്ത് ചാടുന്ന.
ഐസ് കട്ടാ.
ആ
ഇതെങ്ങനെ കുടിക്കുക?
ഐസ്ക്രീം ഇല്ല, Ice cream.
Tissue.
ഒന്നും കൂടി വേണം അല്ല ചരണ്ടി?
ആ
ആ ഞാൻ അതാന്നാ വിചാരിച്ചത്, അതാ ഞാൻ പറഞ്ഞ.
എടി സംഭവം ചെത്തൈസ്. ഈ സാധനം ചെത്തിയിട്ടിടൂ, ഇതാ അതിന്റെ മെയിൻ. പക്ഷെ ആ ചെത്തുന്നേ എല്ലായിടത്തും ഒരേപോലെ ഉണ്ടാവുള്ളൂ, ബാക്കിയുള്ള സ്ഥലത്തല്ലോ.
മിക്സ് ആടത്തെ മിക്സ് വേറെയാ, അത് നല്ല ടേസ്റ്റാ.
ബാക്കിയുള്ള മിക്സിങ് വേറെ. ആ ഇത് ടേസ്റ്റില്ല. എന്നാ ചെക്കൻ കേക്കണ്ട, എടുത്തിട്ട് എറിയും ഇന്നെ, എടുത്തിട്ട് എറിയും ഇന്നെ. ആൾക്കാരെ എനിക്ക് മിക്സ് ആക്കി തരാം ഞാൻ. പച്ച മഞ്ഞ നീല എല്ലാം കളഞ്ഞിട്ട് ഒരു ചോന്ന കളർ വരണം. മധുരം കുറവാ.
മധുരം കുറവാ.
അമ്മ ഞെക്കുവേണ്ടി വാരി കഴിച്ചു.
ഇള്ളി മധുരമുണ്ട്.
ഇതൊന്നല്ല ഐസുരുതി. ഐസുരുതി തിന്നാ നിങ്ങളങ്ങ് കോഴിക്കോട് വരണം.
കുറച്ച് കൂട്ടി വെച്ചോ.
അത് ഓവറാക്കണ്ട, കുടിച്ചോട്.
എനക്ക് വേണ്ടേ? ഇതൊന്നും വല്ലാത്ത കളറാ.
കളർഫുൾ ആണല്ലോ.
ആന്തെന്നാ കളറിങ്ങനെ?
ലൈം അടുത്ത് സാധാരണ ലൈമല്ല, ഇതെന്നാ അറിയുവാ? ഓറഞ്ച് ഇല്ലേ, ഓറഞ്ച് ലൈം.
അതാ ഒരു ടേസ്റ്റ് എന്തോ ഒരു.
മറ്റേ ചെറിയ ഓറഞ്ച്, ചെറിയ ഓറഞ്ച് പിഴിഞ്ഞിട്ട് ലൈം.
അതാ അവൻ കുടിക്കാത്ത.
ഈ സാധനം തോന്നുന്നു കേട്ടോ ഇവൻ പറഞ്ഞ പുതിയ വന്നെല്ലാം കളിക്കേണ്ട സാധനം.
എന്ത് എബിക്ക് അറിയില്ലല്ലോ എന്നിട്ട്.
എപ്പം വേണമെങ്കിൽ വന്ന് കളിക്കാന്നുള്ള രീതിയിലാണ് തോന്നുന്നത്. പണ്ടല്ലേ ഏതെങ്കിലും ഉത്സവത്തിന് പോയാൽ മാത്രമേ ഇത് കാണുള്ളൂ.
ഓ ഓ അപ്പൊ ആ ആ അത് അന്നേരം മാത്രം
പക്ഷെ അതിന്റെ ഒരു സുഖം പോയി കിട്ടൂ അല്ലേ മുന്നോ? ആ ഉത്സവത്തിനെല്ലാം കിട്ടുമ്പേ ഉത്സവ പറമ്പ് പോകാനുള്ള ഒരു സുഖമുണ്ട്.
രസാ അത്.
ഇത് എപ്പം കിട്ടുന്ന കഴിക്കുമ്പോ ഒരു സുഖമില്ല. ഇങ്ങനത്തെ ഒരു ഏരിയയിൽ ഒരു വീടെടുക്കണം, ഒരു 10 കോടി റുപ്യ വെച്ചിട്ട്.
ഈ വീട് നോക്കിയിട്ട്
എന്നിട്ട് സുനാമി വന്നിട്ട് ആ വീട് കൊണ്ടുപോകണം. പക്ഷെ പിറ്റേന്ന് തൂങ്ങി മരിക്കണം.
സുനാമി കഴിയുമ്പോ തൂങ്ങി വയ്ക്കേണ്ടി വരില്ല, അടിച്ചു മരിക്കലായിരിക്കും അവിടെ.
അല്ലടാ, സുനാമി ഞാനില്ലെങ്കിലോ? അപ്പല്ലേ വീട് പോയാലും ഞാൻ അറിയുള്ളൂ, ഇല്ലെങ്കിൽ ഞാനൊന്നും അറിയില്ലല്ലോ. പള്ളി വ്ളോഗാക്കാൻ നമുക്ക്. എടാ പള്ളി വ്ളോഗാക്കി ഇനി വരുവാ.
കോൾമി
ഏടെ കളിക്കാ, എന്ത് കളിക്കാ,
എന്നിട്ട് ഇവിടെ നിർത്തിപ്പോയ തല കഴിക്കുവാ.
എന്താ ഇനി എവിടെ പോണ്ട?
ഏട്ടാ ലേശം പോട്ടെ.
എന്നെക്കൊണ്ട് പറയിപ്പിക്കണ്ടേ വെറുതെ. ലേശം പോവാ, കുറെ നേരം വന്ന പാടുകൾ തുടങ്ങിയത്. ലേശം പോട്ടെ ലേശം പോട്ടെ കഴിഞ്ഞ് ആടുന്ന് കഴിഞ്ഞ ലെഫ്റ്റ് തിരിഞ്ഞാൽ പിന്നെ വീട്ടിലേക്കാ പോവാ. ലേശം പോവാ.
വേണ്ട. ആ
ഫോട്ടോ എടുത്ത് തകർക്കണം. അങ്ങനെ എടുക്കുമ്പോ കറക്കൂല. പോന്ന പോക്കില്ലേ, ഇനിയും കൊണ്ടുപോകും.
മോനെ ഓരോന്ന് കണ്ണൂല്ല മൂക്കൂല്ലാണ്ടാ പോന്നെ.
പിന്നെ ഇവിടെ നീ സ്റ്റിക്കർ പോലെ പറ്റും കണ്ടപ്പാ.
ലോക്കാക്കണ്ട.
ഇതാണ് പയ്യാമ്പലം ബീച്ച് തന്നല്ലോ. പക്ഷെ ബീച്ചിൽ കേയ ചെറിയൊരു മടി. കാരണം എന്നാന്ന് വെച്ചാൽ കാറിൽ പൂഴിയാവും. കാറ് പൂഴിയായാലോ ഞാൻ തന്നെ കഴിയണം. ഈ തലയാട്ടം നമ്മള് കഴുകി തരില്ല അല്ലേ?
ആ വൃത്തിയാക്കി വെച്ചിട്ട്
അല്ല, അങ്ങനെ വീടിന്റെ മുമ്പെന്നെങ്കിലും പറയുക, ഇല്ല ഏട്ടാ ഞാനും കഴുകിത്തരാം, നമുക്ക് പൂയിലിറങ്ങി കളിക്കാം, ഇവിടം വരെ വന്നേല്ലേ.
ഞാൻ കഴുകിയ ഏട്ടനെ പിടിക്കൂല, അതുകൊണ്ടാ കഴുകാ.
മക്കളെ മാരിൽ ഡയലോഗ്. നമുക്കൊരു രണ്ടു പിക്കെടുത്താലോ? നമുക്ക് പയ്യാമ്പലം അടുത്ത് വെയില് പോന്നേ ഇല്ല.
വെയില് പോന്നില്ല, നമ്മള് നേരത്തെ എത്തിക്ക്.
സമയം 4:45 3:45. അതുകൊണ്ട് നമ്മൾ മെല്ലെ വിടുകയാണ്.
കടവ്
ഇനി പറശ്ശിനിക്കടവ് ഇപ്പൊ പോയിട്ടുണ്ടേട്ടാ.
പറശ്ശിനിക്കടവ് പോയിട്ട് ഇങ്ങ് വരാം.
അതല്ലടാ, ഇപ്പം പോയാ ലേറ്റ് ആവും തിരിച്ചെത്താൻ. പിന്നെ
ഞാൻ സൈഡാക്കി, നിങ്ങളൊന്ന് തീരുമാനിക്ക്. തീരുമാനിച്ചിട്ട് എവിടെയെങ്കിലും പോവാ. എവിടെയാ പോകുന്നതിന് കണക്കായിട്ടുള്ള പെട്രോൾ അടിക്കണോ? കുറച്ചേരം ഉറങ്ങട്ടെ, തീരുമാനിച്ചിട്ട് പോവാം.
എടാ പറയടേ ബി.
ഞാനെന്നാ ഗൂഗിൾ മാപ്പാ.
ഇവിടെ മൂത്രപ്പൊരിയുണ്ട്, ഞാൻ പോയിട്ട് മൂത്രം വെച്ചിട്ട് വരുന്നത്. Please cooperate with me guys. അപ്പൊ പ്ലാൻ ബി, നാട്ടിലേക്ക് പോകുന്ന. നാട്ടിൽ പോയിട്ട് മാള് പോണോ അല്ലാണ്ടപ്പാ? നമുക്ക് മാള് പോയി കളിക്കണ്ടേ? കളിക്കാനല്ല, ഒരു ഷോർട്സ് എടുക്കാനുണ്ട്. അപ്പൊ ഷോർട്സ് എടുത്തിട്ട് വീട്ടിൽ പോവാ ചേച്ചി. അതുകൊണ്ട് കണ്ണൂര് വിടുന്ന ഒരു പ്ലാൻ ഇല്ലാണ്ട് വന്ന പോലെ. അപ്പൊ നേരെ നമുക്ക് മാള് പോയിട്ട് ബാക്കി കാണാം. ഒരാള് നമ്മളെ സ്ക്രാച്ച് ഇങ്ങനെ തപ്പുന്നു, എന്തെങ്കിലും സ്ക്രാച്ച് ഉണ്ടോന്ന് അതിലയാൾ അടിക്കണ്ടിട്ട്. എനക്കൊന്ന് അയാള് അവസാനം ഇല്ലെങ്കിൽ അയാൾ എന്തെങ്കിലും ഇട്ട് വരക്കും തോന്നുന്നു, അത് മേടിപ്പിക്കണ്ടിട്ട്.
ഉയ്,
ഗൈസ് നമ്മളിങ്ങനെ എവിടെ എത്തി? മാളിലെത്തി. കിടപ്പ പോവാ, ചായ കുടിക്കാം ആദ്യം മുട്ടല്ല പൊന്നോ.
ഒരു പ്ലേറ്റ് എക്സ്ട്രാ തരുമോ കണ്ണന്?
മയോണൈസ് മസാല ആ പ്ലേറ്റ് തരൂ, ഇനി എടുത്തോ.
മനസ്സിലായി.
വേറെന്ത് പറഞ്ഞല്ലോ, എനിക്കൊന്നും പറഞ്ഞില്ലേ. എനിക്ക് ഇതല്ല, ഗോപുരം റോസ്റ്റ്, നെയ് റോസ്റ്റ് അല്ല, ഗോപുരം റോസ്റ്റ്. ഇതെങ്ങനെ അറിയോ? ഇതിനുള്ള എന്ത് മയോണൈസ് മസാല എന്തോ ഉണ്ടാവില്ലടാ. ഈ മസാലയിൽ മയോണൈസ് ഉണ്ടാ?
ഇല്ലാലോ, പുറത്ത് മാത്രം
പുറത്താകല്ല പണ്ട് ഇതിനുള്ളിൽ മയോണൈസ് ഉണ്ടാവുക.
ഉണ്ടാവുമല്ലോ. ഞാൻ ഇത് കൊറേ കഴിച്ചത്, എനിക്ക് ഭയങ്കര ഇഷ്ടാ.
ആ ട്രൈ ചെയ്ത് നോക്കുന്ന. പൊളി പൊളി.
എന്നിട്ട് ഇതൊന്ന് വെക്കുവാ വെക്കുവാ, എന്റെ കയ്യില് മസാല ഇത് മാത്രം എടുത്ത് വെക്കുവാടാ.
ചായ ചായ ചായ. ഇതേടെ വെക്കുക? എടാ എടുത്ത് വെക്കടാ, എടുത്ത് വെക്കടാ, എടുത്ത് വെക്കടാ. ഇപ്പൊ മറി ഓരോന്നായിട്ട്. ഒന്ന് ചായ,
എന്റെ ഇത് അത് കോഫി,
ചായ, അത് ഓക്കെയാ. ഇത് ബദാം മിൽക്ക്. കണ്ണിന് ബദാം മിൽക്ക് വേണ്ടേ? ആ കുടിച്ചിട്ട് അതിന്റെ മൂക്കിയാ മുറിക്കും പക്ക.
ഇവിടെ ഇതും കൂടെ.
ടേസ്റ്റുണ്ടാ? മോനെ എസ്തെറ്റിക്കാ, മോൻ കാണിക്കില്ല.
ഇതല്ല എന്റെ കോഫി.
ടേസ്റ്റുണ്ട്. കൈ മൊത്തം മസാലയിൽ പെരങ്ങിയല്ലോടി.
അതാ അത് പിടിക്കാൻ പറ്റുന്നില്ല.
ചളിതട്ടം പറഞ്ഞ പോലെ ആയിപ്പോയി.
ഓരോ അവസാനം ടിഷ്യൂ പറഞ്ഞിട്ട്.
ഇവിടുത്തെ ബദാം മിൽക്ക് കുടിച്ചു നോക്കാം. ബദാം മിൽക്ക് പൊളിയാ പൊളി. ഓന് വേണ്ട പോലെ ഇത്.
ആ അതാ ഞാൻ പറഞ്ഞേ.
അതാ നീ പറഞ്ഞല്ലേ, ഇല്ലെങ്കിൽ നീ എടുത്ത് കുടിക്ക്. അതാ പറഞ്ഞൊന്നുമില്ലേ.
ആ
ഇല്ലേ? എടാ ഇവിടെ പാട്ടാ, നീയും പോട്ടെ കോപ്പറേറ്റ് വരുന്നല്ലോ. കണ്ണപ്പ ഇവിടെ ഒന്നുമില്ലടാ കളിക്കാൻ. ബൈക്ക് കയറി വാ, കയറി. ആ പോട്ടെ. ഒരു തലാണി കൂടെ വെച്ച് കൊടുത്ത് കിടന്നുറങ്ങി.
എല്ലാം പോയല്ലോ.
ഫുട്ബോളിന്റെയാ? റെജിൻ മീഡിയ, റെജിൻ മീഡിയ. എടി മൊത്തം അടിച്ചു കഴിഞ്ഞാലേ നീ ഇപ്പൊ ഫുഡ് ഇവളിപ്പോ എല്ലാം മൊത്തം തിന്നോളിന്നാടാ. ഇല്ലെങ്കിൽ എനക്ക് കുറച്ച് കുറച്ച് തരലുണ്ടേനു. ഇത് ശരിയാവൂലേ?
കഴിച്ചതല്ല.
നീ കുറച്ച് ബാക്കി വെക്കുന്നില്ല, നീ കുറച്ച് ബാക്കി വെക്കുമ്പോല്ലേ കുറച്ച് ആ ബാക്കിയുള്ളത് ഓന് കൊടുക്കാം. അപ്പൊ സെപ്പറേറ്റ് എനിക്ക് വാങ്ങേണ്ട ആവശ്യം വരുന്നില്ല. അപ്പൊ അത്രയും പൈസ ലാഭാ. ഇപ്പൊ ഓന് സെപ്പറേറ്റ് പൈസ വാങ്ങുമ്പോ സെപ്പറേറ്റ് ഒരാളെ കണക്കായി. മനസ്സിലാക്കണം നീ ചെലവ്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടെ നമ്മൾ മാക്ബുക്ക് എടുക്കും.
പൊന്നോ, അപ്പൊ കഴിഞ്ഞില്ലേ ഇന്നത്തെ പരിപാടികള്?
കഴിഞ്ഞ്.
എല്ലാവരെയും പോണാ?
സൈഡായി.
നീ എങ്ങനെയാടാ ബൈ ബൈ സി പറയുക? ഞാനാ ബൈ ബൈ സി പറയുക. കണ്ടപ്പോ അതാ ഒരു കളർ ട്രെയിന്. ഹായ്. അപ്പൊ ഗൈസ്, അപ്പൊ ഇന്നത്തെ പരിപാടി എത്രയേ ഉള്ളൂ. ഈ വ്ളോഗ് എല്ലാ വ്ളോഗിനെക്കാട്ടും കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് പ്രസന്റ് ചെയ്തിരുന്നെന്ന് തോന്നുന്നു. ആ ഒരു രീതിയിൽ നമ്മൾ എടുത്തിട്ടില്ല. എങ്ങനെ ഔട്ട് വരുമെന്നറിയില്ല. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ എന്തായാലും ലൈക്ക് ചെയ്തിട്ട് കമന്റ് ചെയ്യണം. ബെറ്റർ ആയിരുന്നു ഒന്നും കൂടി എടുക്കണം.
കണ്ണാ.
ബെറ്റർ ആയിട്ടുണ്ടെങ്കിൽ താഴെ എന്തായാലും കമന്റ് ചെയ്യണം, ബെറ്റർ ആയിരുന്നെന്ന്, ഇല്ലെങ്കിൽ ബെറ്റർ ആയിട്ടില്ലാന്ന്, ഇല്ലെങ്കിൽ പണ്ടത്തെ വ്ളോഗ് മതി, എന്തെങ്കിലും നിങ്ങൾ താഴെ കമന്റ് ചെയ്യണം. കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ.
Tata see.
Tata.
പറഞ്ഞു.